ചിലപ്പതികാരം രചിച്ചത് ആരാണ്?
ഓ, പേര് പെട്ടെന്നങ്ങ് മറന്നും പോയല്ലേ.
ഞാൻ കണ്ടില്ല.
വള്ളത്തോൾ തന്നെ.
പക്ഷേ നമ്മളെ വാത്സായന മഹർഷിയെ പോലെ പേരുള്ള.
പിടികിട്ടുന്നില്ല.
നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കടക്കാവൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറിയാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അഷിത ജ്വല്ലറി നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ എത്തിയിരിക്കുന്നത് നിലയ്ക്കാമുക്കിലാണ്. കടക്കാവൂർ ചെക്കാലവിളാകം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറിയിൽ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും അതുപോലെ തന്നെ സ്വർണം, വെള്ളി ആഭരണങ്ങളുടെയും വിപുലമായ ശേഖരമുണ്ട്. കൂടാതെ അവരുടെ സ്വർണ്ണ സമ്പാദ്യ ചിട്ടിയും വളരെ ജനകീയമായിട്ടുള്ള സ്വർണ്ണ സമ്പാദ്യ ചിട്ടിയാണ് അവർ അവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതാണ്: ചിലപ്പതികാരത്തിന്റെ രചയിതാവ് ആരാണ്?
ഒരു രക്ഷയില്ല. നമ്മളില്ല, ഇല്ല, ഇല്ല, അങ്ങോട്ട് കുമാരനാശാനാ.
അറിയില്ല.
കുമാരനാശാനല്ല.
സോറി, അറിയില്ല.
കാളി അറിയില്ല.
കടക്കാവൂർ ചെക്കാലവിളാകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഷിത ജ്വല്ലറി നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമാണ്. നമ്മൾ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വലിയ ശേഖരമുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ചിലപ്പതികാരം രചിച്ചത് ആരാണ്?
വള്ളത്തോൾ തന്നെ, വള്ളത്തോൾ തന്നെ.
വള്ളത്തോളല്ല.
അറിയില്ല.
ചിലപ്പതികാരം പിടികിട്ടുന്നില്ല.
ചിലപ്പതികാരത്തിന്റെ രചയിതാവ് ആരാണ്?
നമ്മുടെ തമിഴ്നാട്ടിലെ, ഓ, പേര് പെട്ടെന്നങ്ങ് മറന്നും പോയല്ലേ. ശ്ശേ, നമ്മളെ വാത്സായന മഹർഷിയെ പോലെ പേരുള്ള, ശ്ശേ.
ഓർമ്മ കിട്ടുന്നില്ല അല്ലേ?
ആ, പേര് മനസ്സിൽ വന്നിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ മറ്റാരെങ്കിലും പറയാൻ നോക്കാം.
എനിക്കറിയത്തില്ല. അറിയാൻ വയ്യാത്ത കാര്യം ഞാൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ?
ചിലപ്പതികാരത്തിന്റെ രചയിതാവ് ആരാണ്?
എനിക്കറിഞ്ഞൂടെ.
അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ. ഇവിടെ അറിയാം.
അറിയത്തില്ല.
ചിലപ്പതികാരത്തിന്റെ രചയിതാവ് ആരാണ്?
അയ്യോ, ഞാൻ കണ്ടില്ല.
ആ സിനിമ കണ്ടിട്ടില്ലേ?
ഞാൻ കണ്ടില്ല.
Chilappathikaram എന്ന് പറയുന്നത് മറ്റേ കണ്ണകിയുടെയും കോവലന്റെയും കഥ അറിയാം. അത് രചിച്ചതാരെന്നാണ്, അല്ലാതെ ഡയറക്റ്റ് ചെയ്ത സംവിധായകൻ.
എനിക്ക്
ചേച്ചി ഒന്ന് പറഞ്ഞോളൂ ചേച്ചി, ചിലപ്പതികാരത്തിന്റെ രചയിതാവാരാണ്?
ഇളങ്കോ അടികൾ. ചിലപ്പതികാരം ഇളങ്കോ അടികൾ.
ഇളങ്കോ അടികൾ. അതാ ചേച്ചി ശരിയായിട്ടുള്ള ഉത്തരം പറഞ്ഞിരിക്കുകയാണ്. ഇളങ്കോ അടികളാണ് ചിലപ്പതികാരം രചിച്ചത്. ഒരു സംഘകാല കാവ്യമായിരുന്നു. തമിഴിലെ പഞ്ചമഹാകാവ്യങ്ങളിൽ ഒന്നാണ് ചിലപ്പതികാരം. കണ്ണകിയുടെയും കോവലന്റെ ഒന്ന് പറഞ്ഞുകൂടെ ചേച്ചി? കണ്ണകിയുടെയും അഷിത ജ്വല്ലറി നൽകുന്ന സമ്മാനം കൈമാറുകയാണ്.
കോവലന്റെയും കഥയാണ്.
ചേച്ചിയുടെ പേര്?
രഞ്ജു കൃഷ്ണ.
എന്ത് ചെയ്യണം?
House wife.
House വൈഫാണ്. സ്ഥലം?
ഇവിടെ ചെറുനീര് തന്നെയാണ്.
ചെറുനീര് തന്നെയാണ്. അപ്പോൾ അഷിത ജ്വല്ലറി നൽകുന്ന സമ്മാനം കൈമാറിക്കഴിഞ്ഞു. അപ്പോൾ ഇളങ്കോവടികളാണ് സംഘകാല കാവ്യമായ തമിഴിലെ പഞ്ചമഹാകാവ്യങ്ങളിൽ ഒന്നായ ചിലപ്പതികാരം രചിച്ചത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായ ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ വിപിൻ വേണുവിനോടൊപ്പം RS Nishad, News Diary Keralam.